സർ ആക്ഷൻ പറഞ്ഞോ സർ, സ്ക്രിപ്റ്റ്.
ഞാനിങ്ങനെ
സമന്തയുടെ കൂടെ ഒക്കെ അഭിനയിച്ച ആളാണ് നമ്മുടെ കൂടെ ഇരിക്കുന്നത്.
ഇത് കട്ട് ചെയ്തിട്ട് എനിക്കൊരു കാര്യം ചോദിക്കണ്ടേ?
രണ്ട് ഇടി ഇടിക്കാറുന്നൊക്കെ
രണ്ടിടി ഇടിക്കായിരുന്നു. ഫസ്റ്റ് സീൻ തന്നെ ലെന ചേച്ചിനെ ബാക്കിൽ വെച്ചിട്ടുള്ള ഒരു സീനാണ്.
ടെൻഷൻ ഉണ്ടാവില്ലേ?
എന്റെ അമ്മോ, ടെൻഷനും ഉണ്ടായി. ആദ്യം തന്നെ കൊണ്ടുപോയിട്ട് ബ്രേക്കോ എന്തൊക്കെയൊക്കെയാ.
രാജേഷനോട് പറഞ്ഞു, എനിക്ക് ഭയങ്കര പേടി, കാരണം ഈ സാധനം ഇട്ടിട്ടാ വീണ്, ഇത് വല്ലതും കുത്തി കീറിയ കഴിഞ്ഞില്ലേ.
ആ ഹെൽമെറ്റ് അടിക്കുമ്പോഴും അതിന്റെ ഉള്ളിൽ തന്നെ ഉണ്ട്.
ആ അതെ അതെ,
ഒരുപാട് റിജക്ഷൻസ് കിട്ടിയിട്ടുണ്ട്. അതും ഈ സിനിമയിലേക്ക് എത്തിച്ചേരാനുള്ള ഒരു ഉത്തരമാവട്ടെ.
കാമുകിയുണ്ട് കാമുകിയുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഒരുപാട് ന്യൂസ് കാണുന്നത്.
ഞാൻ കാണുന്നില്ല കാമുകിനെ.
പ്രത്യേകിച്ച് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ ഇത് കാണുമ്പോൾ എടാ ഇത് നമ്മൾ അന്ന് അടിച്ചു പോരട്ടല്ലോ,
സ്കൂൾ പഠിക്കുന്ന
സൂര്യ മാറി നിന്നിട്ട് അടി നടക്കാൻ പോവാണെന്ന് പറഞ്ഞ് എന്നെ സേഫാക്കി.
സീനിയേഴ്സ് ദുഷ്ട ഫ്രണ്ട്സിനെ അടിക്കാൻ വരുന്ന പറയുമ്പോ മാറിയുന്നു.
അല്ലല്ല,
ബൈക്ക് ഓടിക്കില്ലേന്ന് ചോദിച്ചു. പിന്നെന്താ, ഇനി അത് കാരണം പോണ്ടല്ലോ സിനിമ.
കൂടെയുള്ളത് വിദ്യ വിജയകുമാറും സൂരജുമാണ്. നമസ്കാരം രണ്ടുപേർക്കും.
നമസ്കാരം.
പുതിയ സിനിമ ഇടിയൻ ചന്തുവിന്റെ വിശേഷങ്ങളായിട്ടാണ് എത്തിയിട്ടുള്ളത്. ഒരു ആക്ഷൻ ഫിലിമാണ്. എങ്ങനെ രണ്ടുപേർക്കും ഉണ്ടോ അതില് ആക്ഷൻ?
ആ ചെറിയ രീതിയിലൊക്കെ നമ്മള് ചെയ്യുന്നുണ്ട്.
സൂരജിന് ആക്ഷൻ ഉണ്ട്, ആവശ്യമുണ്ട്.
സൂരജേട്ടൻ്റെ ഒരു ഗുണ്ടയായാണോ ഇതിൽ വരുന്നത്?
അല്ലല്ല, ഞാൻ വിഷ്ണുവേട്ടന്റെ കൂട്ടുകാരനാണ്. വിഷ്ണുവേട്ടൻ 2-3 സ്കൂൾ മാറിയിട്ട് നമ്മുടെ സ്കൂളിലേക്ക് വരാണ്. അപ്പൊ ഞാൻ അവിടെ മറ്റേ ഞാനാണ് ഭയങ്കര സംഭവം എന്നുള്ള മൂഡില് വിളിച്ച് കയറ്റി. പിന്നെ വിഷ്ണുവേട്ടൻ ആയിട്ട് കമ്പനി ആവുന്നതാണ്. അതായത് എക്സാമിനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതും അങ്ങനെ, അത് അങ്ങനെ ഒരു സാധനമാണ്. പിന്നെ ആ ഒരു അടിയിൽ നമ്മളും ഇടപെടേണ്ടി വരിക, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പരിപാടിയാണ്.
അപ്പൊ മൊത്തത്തില് അടിയൊക്കെ ഉണ്ട് അതിൽ ചെയ്തിട്ടുണ്ട്.
ഫുൾ
ആ ചെറുതായിട്ട് പരിപാടിയൊക്കെ ഞങ്ങളും ചെയ്തിട്ടുണ്ട്.
ഇപ്പൊ അങ്ങനെയൊന്നും പറയണ്ട,
അല്ല കാര്യത്തില് ബാക്കിയെല്ലാം അല്ല, വിഷ്ണുവേട്ടനൊക്കെയാണ് മെയിൻ അടിക്കാരി, നമ്മളതിന് സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നു, അത്രേ ഉള്ളൂ.
നേരത്തെ എങ്ങനെയല്ലല്ലോ പറഞ്ഞത്.
ഇതിന്റെ കാര്യത്തിൽ എങ്ങനെയാണ് ഇതില്?
എനിക്ക് ഇതില് ഫൈറ്റ് ഇല്ല. ഞാൻ വിഷ്ണു ചേട്ടന്റെ ചെറുപ്പം തൊട്ടുള്ള ഫ്രണ്ടാണ്. ക്യാരക്ടർ പേര് ദുർഗ എന്നാണ്. അപ്പം നമുക്ക് എല്ലാവർക്കും ഉണ്ടാവില്ല ലൈഫിലൊരു തല്ലിപ്പൊളി ഫ്രണ്ട്, അതായത് എന്തും പോയി പറയാൻ പറ്റും, എല്ലാം ഷെയർ ചെയ്യാൻ പറ്റും, അങ്ങനെ ഒരു ഫ്രണ്ടാണ്. ത്രൂ ഔട്ട് ക്യാരക്ടറാണ്. ബൈക്കൊക്കെ ഓടിക്കുന്ന ഒരു അങ്ങനെയൊക്കെ ഒരു റോളാണ്.
ഇതിൽ ഓടിക്കുന്നുണ്ടല്ലേ?
ബൈക്ക് ഓടിക്കുന്നുണ്ട്.
മുന്നേ ഓടിക്കില്ലായിരുന്നോ?
പണ്ട് ഓടിച്ചിട്ടുണ്ട്, ഓടിച്ച് എല്ലൊക്കെ പൊട്ടിയതാണ്. അതിനുശേഷം പേടിയായിരുന്നു, കോളർ ബോണൊക്കെ ഫ്രാക്ചർ ആയത്. അതിനുശേഷം ഓടിക്കാറില്ല. പിന്നെ ഇത് ഫസ്റ്റ് റൗണ്ട് ഓഡിഷൻ കഴിഞ്ഞതിന് ശേഷം എൻ്റെ അടുത്ത് പറഞ്ഞു പറയാം എന്ന് പറഞ്ഞിട്ട് വെച്ചു. അതിനുശേഷം പിന്നെ എനിക്ക് തോന്നി ഇങ്ങനെ ഇനിയിപ്പോ വിളിക്കില്ലായിരിക്കും എന്ന് വിചാരിച്ചു. സെക്കൻഡ് റൗണ്ട് ഓഡിഷൻ കഴിഞ്ഞിട്ട് ഓക്കെ ആയപ്പോ എല്ലാം ഓക്കെ സെറ്റായി. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നിൽക്കുമ്പോ അവരെന്റെ അടുത്ത് വെച്ചു ബൈക്ക് ഓടിക്കില്ലേന്ന് ചോദിച്ചു. പിന്നെന്താ, ഇനി അത് കാരണം പോണ്ടല്ലോ സിനിമ. അതുകൊണ്ട് പിന്നെ പഠിച്ചു
ഈ സിനിമയ്ക്ക് വേണ്ടി പിന്നീട് പഠിക്കുകയാണോ ഇത്?
പഠിച്ചു പഠിച്ചു പഠിച്ചു. ആദ്യം എക്സ്പൾസ് ഓടിച്ച് പഠിച്ചു. പിന്നെ സിനിമയിൽ അവഞ്ചറാണ് ഓടിക്കുന്നത്. അപ്പം ഫസ്റ്റ് സീൻ തന്നെ ലെന ചേച്ചിനെ ബാക്കിൽ വെച്ചിട്ടുള്ളൊരു സീനാണ്.
ടെൻഷൻ ഉണ്ടാവില്ലേ?
എന്റെ അമ്മോ, ടെൻഷനും ഉണ്ടായി. ആദ്യം തന്നെ കൊണ്ടുപോയിട്ട് ബ്രേക്കോ എന്തൊക്കെയൊക്കെയാ സെറ്റ് എന്തൊക്കെയായി പോയി. പിന്നെ രണ്ടാമത് ഓടിച്ചപ്പോ ശരിയായി.
ഷെനി ചേച്ചിയോട് പറഞ്ഞിരുന്നോ ഒരു ഗ്യാപ്പ് ഇട്ടോ?
ലെന ചേച്ചിയോട് എല്ലാം പറഞ്ഞായിരുന്നു, കോളർ ബോൺ ഫ്രാക്ചർ ആയതും ഇങ്ങനെയാണ് കാര്യങ്ങൾ. ചേച്ചി പക്ഷെ വൻ മോട്ടിവേഷൻ ആയിരുന്നു, അടിപൊളിയായിട്ട് ചെയ്യും. ഇപ്പൊ ആദ്യം ഞാൻ തെറ്റിച്ചപ്പോ തന്നെ ചേച്ചി പറഞ്ഞു സാരില്ല, നെക്സ്റ്റ് ശരിയാക്കാന്ന് പറഞ്ഞു.
ഓക്കെ. ടീച്ചർ എങ്ങനെ ഉണ്ടായിരുന്നു? അതേ പറഞ്ഞു തരുമ്പോ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലായിരുന്നു. നല്ല നമ്മളൊരു 100-300 കുട്ടികളുണ്ടായിരുന്നു, സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു.
പിന്നെ കുറെ ആർട്ടിസ്റ്റുകളും ഉണ്ടായിരുന്നു. നല്ലൊരു മൊത്തത്തിൽ നല്ല ഓർഗനൈസ് ചെയ്ത് ചെയ്തു. എനിക്ക് ഒന്ന് രണ്ട് ചെറിയ ചെറിയ സംഭവങ്ങൾ ചെയ്യാൻ പറ്റി. പിന്നെ വൈഷ്ണവ് എന്ന് പറഞ്ഞൊരു ഫ്രണ്ട് ഉണ്ട്, നമ്മുടെ ടീമിലുള്ളതാണ്. ഞങ്ങൾ ബാക്ക് ബെഞ്ചേഴ്സ് ആണ്.
ഓ.
അവന്റെ തോളിൽ കയറിയിട്ട് ഉള്ളൊരു ചെറിയൊരു പരിപാടിയാണ് ഉള്ളത്.
ആ. ആ.
നമ്മൾ പടം കാണുമ്പോൾ ഇതാവും. അങ്ങനെ എനിക്കാണെങ്കിൽ ഹൈറ്റൊക്കെ ഭയങ്കര പേടിയാ. ഒരാളുടെ മേലെ ഇപ്പൊ ഒരാളെന്നെ എടുക്കുമ്പോഴൊക്കെ അയാളുടെ മേലെ പോകുമ്പോ എനിക്ക് ഭയങ്കര പേടിയാവും. അപ്പോ ആ പേടിയൊക്കെ ഇവിടെ കുറെ നേരം ഇരുന്ന് അവന്റെ ഷോൾഡർ, അവനാണെങ്കിൽ നല്ല ഹൈറ്റും ഉണ്ട്, അപ്പൊ അവന്റെ ഷോൾഡറിൽ ഇരുന്ന് ആ പേടിയൊക്കെ കുറെ മാറി.
എന്നാലും ഈ ഫൈറ്റ് ഒക്കെ നടക്കുമ്പോ എങ്ങാനും താഴെപ്പോഴും എന്നുള്ളൊരു പേടി ഉണ്ടായിരുന്നില്ലേ?
എനിക്ക് ഭയങ്കര പേടിയുണ്ടായിരുന്നു.
ആ.
അതായത് ഇവന്റെ ഹൈറ്റിൽ നിന്ന് വീണ് കഴിഞ്ഞാൽ ഭയങ്കര ആ ഒരു ഭയങ്കര പേടിയുണ്ടായിരുന്നു. പക്ഷെ ഒപ്പം താഴെ നമ്മുടെ ഫ്രണ്ട്സ് തന്നെയാണ്, അവന്മാരൊക്കെ നമ്മളെ കമ്പനിയായി.
ആ.
അപ്പോ അവരുണ്ടാവുമല്ലോ എന്നുള്ളൊരു ധൈര്യം, ആ ഒരു ഇതായിരുന്നു.
ആ. ഈ ജിമ്മിലൊക്കെ പോവാ, ഫിറ്റ്നസ് എടുക്കുക, അങ്ങനത്തെ ഒക്കെ വേണ്ടി വന്നോ ഈ ഒരു സിനിമയ്ക്ക് വേണ്ടിട്ട്?
ഇല്ല, ഞാൻ ഓൾറെഡി നമ്മുടെ വർക്കൗട്ടും പരിപാടിയൊക്കെ തുടങ്ങിയപ്പോഴാണ് ഈ പടം ചെയ്തത്.
ആ.
അപ്പോ വേറെ പ്രശ്നമില്ല. ഞാൻ കാരണം അവരാണ് എന്റെ വെയിറ്റ് മൊത്തം താങ്ങി നിന്നിരുന്നത്, അവരാണ് ബുദ്ധിമുട്ടിയത്.
ആ.
പിന്നെ ഈ സിനിമയില് പീറ്റർ ഹെയ്ൻ സാറിന് നമ്മൾ എപ്പോഴും കാണുന്ന പോലെ ഒരു സ്റ്റൈലൈസ്ഡ് ഒരു ഫൈറ്റ്സ് ആണ് എല്ലാ അന്യൻ എല്ലാത്തിലും നമ്മൾ കാണുന്നത്.
അതെ.
പക്ഷെ ഇതിലൊരു +2 കുട്ടികളുടെ ഇടയിൽ ഉണ്ടാവുന്ന ഒരു അടിയാണ്.
കുട്ടികളുടെ ഇടയില്.
അപ്പൊ അതൊരു നാടൻ അടിയാണ്.
നാടൻ നാടനടി
നമുക്ക് ഇപ്പൊ എന്താ പറയാ, റിലേറ്റ് ചെയ്യാൻ പറ്റും. നമ്മള് പ്രത്യേകിച്ച് സ്കൂൾ പഠിക്കുന്ന കുട്ടികൾ ഇത് കാണുമ്പോൾ എടാ ഇത് നമ്മൾ അന്ന് അടിച്ചു പോരട്ടല്ലോ, അതുപോലല്ല ഇതിലും ഗംഭീരമായിട്ടുള്ള അടിയാണ് ഇവിടെ.
സ്കൂൾ പഠിക്കുന്ന ആ. അടി. ആ.
അപ്പോ
അതാരോ പറഞ്ഞു.
അല്ലേ ആ
അപ്പൊ സൂര്യനെന്തോ അനുഭവം ഉണ്ട്, പണ്ടെന്തോ അടിയിൽ പങ്കെടുത്ത അനുഭവം ഉണ്ട്.
12ാം ക്ലാസ് ഉണ്ടോ?
ഉണ്ടോ?
ഇല്ലില്ല, അടി നമ്മളിങ്ങനെ അല്ല, സ്കൂളിലൊക്കെ നമ്മൾ കുറെ അടി കണ്ടിട്ടുണ്ട്.
ആ. പക്ഷെ സ്കൂളിലൊക്കെ സ്റ്റാർ ആയിരുന്നില്ല ആ സമയത്ത് മിമിക്രി ഒക്കെ ചെയ്യാ?
അപ്പൊ ഒരടിയിൽ ഭാഗമാവാൻ പറ്റി ഇവിടെ.
അതെ, ഇവിടെ
അപ്പൊ ആ സമയത്തൊക്കെ അടി നടക്കുമ്പോ എവിടെ?
ആ സമയത്ത് അടിയിലൊന്നും ഭാഗമായിരുന്നില്ല. നമ്മൾ നമ്മളെ തന്നെ ശ്രദ്ധിച്ച്, ഞാനൊന്നും അങ്ങനെ അടിക്കൊന്നും പോവാത്ത ഒരാളാണ്. എന്റെ കോളേജിൽ ഒരു സംഭവം ഉണ്ടായി. ഞങ്ങള് ഡ്രസ് കോഡൊക്കെ ഇട്ടിട്ട് പോയി.
ആ.
അപ്പൊ സീനിയേഴ്സിന് അത് പറ്റിയില്ല, അതിന്റെ പേരിലൊരു അടിയൊക്കെ ഉണ്ടായി. അപ്പൊ എന്റെ കൂട്ടുകാരന്മാരെ തല്ലാൻ വരുന്ന ഒരു സീനിയേഴ്സ് സൂര്യ മാറി നിന്നിട്ട് അടി നടക്കാൻ പോവാണെന്ന് പറഞ്ഞ് എന്നെ സേഫാക്കി.
സീനിയേഴ്സ്.
നമ്മളെല്ലാവരോടും ഫ്രണ്ട്സ് ആണല്ലോ. അപ്പൊ മാറി. അപ്പം ഞാൻ എന്നിട്ടും നമ്മളെ ഇതെന്താ സംഭവിക്കുന്നതെന്ന് കാണാൻ വേണ്ടിയുള്ള ക്യൂരിയോസിറ്റിയിൽ പുറത്തു പോകും. പിന്നെ അങ്ങനെ ആ
ദുഷ്ടാ, ഫ്രണ്ട്സിനെ അടിക്കാൻ വരുന്ന പറയുമ്പോ മാറി നോക്കണം.
അല്ലെന്നേ, അത് അവന്മാര് തിരിച്ചടിക്കുമെന്ന് എനിക്കറിയാം. എന്റെ ഫ്രണ്ട്സിൽ എനിക്ക് കോൺഫിഡൻസ് ഉണ്ട്. അന്ന് അതിനേ പറ്റുള്ളൂ. അപ്പൊ നമ്മള് കാണാ, പിന്നെ ആ തല്ല് അങ്ങനെ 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 പോയി, കുഴപ്പമില്ലാതെ.
എന്നാലും ഇപ്പൊ തോന്നില്ലേ അന്ന് അങ്ങനെ ഒരു തല്ലില് പങ്കെടുത്തിരുന്നെങ്കിൽ എന്ന്?
ഒന്ന് രണ്ട് ഇടി ഇടിക്കാറുന്നൊക്കെ.
രണ്ടിടി
ഇപ്പൊ അങ്ങനെയൊക്കെ തോന്നുന്നുണ്ടെന്ന്.
അപ്പൊ വിദ്യയിലേക്ക് വരുമ്പം വിദ്യ ശരിക്കും ആദ്യം എടുത്തൊരു സ്ട്രഗിൾ ഉണ്ട് ഈ സിനിമയിലേക്ക് വരാനൊക്കെ വേണ്ടിയിട്ട്. അപ്പൊ ആ സമയത്ത് ഈ ഓഡീഷന് പങ്കെടുക്കാൻ പറ്റുന്നില്ല എന്നൊറ്റ കാരണം കൊണ്ടായിരുന്നു ഈ ഇൻഫോ പാർക്കിലെ ജോലിയൊക്കെ കളഞ്ഞ് പുറത്തേക്ക് വരുന്നത്.
അതറിയാല്ലേ? ഇത് അതും അറിയോ? എന്നെ പറ്റി മുഴുവൻ കുട്ടി പഠിച്ചിരിക്കണോ?
അതാണ് നേരത്തെ പഠിച്ചുകൊണ്ടിരുന്നതെന്ന് തോന്നുന്നുണ്ട്.
മുഴുവൻ പഠിക്കണ്ടായിരുന്നു.
ശരിക്കും അതിനു വേണ്ടി തന്നെയായിരുന്നോ പുറത്തേക്ക് ഇറങ്ങിയത്?
ഇൻഫോ പാർക്കൊക്കെ കുറെ കഴിഞ്ഞിട്ടാണ്. അതിനു മുന്നേ സിനിമ ഓഡിഷൻസ് ഒരുപാട്, മീറ്റിങ്ങിന് പോയിട്ടുണ്ട്, ഒരുപാട് ലൈക്ക് കുറെ ട്രൈ ചെയ്തിട്ടുണ്ട്. ആ ഇൻഫോ പാർക്കിലുള്ള സമയത്താണ് എൻ്റെ ആദ്യത്തെ സിനിമ. ശരിയാണ്, സൺഡേ ഹോളിഡേ.
Sunday holiday
അതെങ്ങനെ ഇവിടുന്ന് കിട്ടി ആ ഇൻഫർമേഷൻ?
കിട്ടി കിട്ടി
അതങ്ങനെ എല്ലാവർക്കും കിട്ടാത്താണല്ലോ.
അതൊക്കെ ഒപ്പിച്ചു എന്നാ പറഞ്ഞേ.
ഒപ്പിച്ചു.
ഒപ്പിച്ച്.
കാരണം ഞാൻ അവിടെ ചുരുക്കം എനിക്ക് വേണ്ട 10-12 ദിവസമൊക്കെ ഉണ്ടായിട്ടുള്ളൂ എന്ന് എനിക്ക് തോന്നണം. അപ്പം ഈ ജോലി എൻ്റെ മനസ്സിലേ ഇല്ല. എനിക്ക് എന്തായാലും സിനിമ തന്നെയാണ്. നാടകങ്ങള്, സിനിമ, അഭിനയിക്കണം, അത്രേ ഉള്ളൂ. അപ്പോ സൺഡേ ഹോളിഡേ, പിന്നെ കരിക്ക്, പിന്നെ മൂവീസ്, അങ്ങനെയൊക്കെ കയറി. ഒന്നും ഞാൻ എന്താ പറയാ, ജോലി എനിക്ക് ഇൻഫോ പാർക്ക് ഉപേക്ഷിച്ചതിനാണോന്ന് ചോദിച്ചാൽ ഞാൻ ഉപേക്ഷിച്ചതല്ല. അതെനിക്ക് എൻ്റെ ആഗ്രഹം അവിടെ തുറന്നു വന്നപ്പോ ഞാൻ I had to drop it off, അത്രേ ഉള്ളൂ. പിന്നെന്താ പറയാ,
അത് കഴിഞ്ഞ് വീട്ടിൽ നിന്ന് മാറി നിൽക്കുകയാണ് ഇതിന് ഓഡീഷനൊക്കെ വേണ്ടിയിട്ട്.
വീട്ടിൽ നിന്ന് മാറി നിന്നു.
അതൊരു സ്ട്രഗിൾ തന്നെയല്ലേ ഉണ്ടായിരുന്ന, ജോലിയും കളഞ്ഞിട്ട് പോവാണ്.
പിന്നെ തീർച്ചയായിട്ടും
അപ്പൊ എങ്ങനെയായിരുന്നു അവിടെ അത് തരണം ചെയ്യുക, സിനിമയിലേക്ക് ട്രൈ ചെയ്തോണ്ടേ ഇരിക്കുക എന്ന് പറയുന്നത്?
ഇപ്പൊ Princy as a woman you will also having lot of struggles. മീഡിയയിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
അതെ.
അതേപോലെ നമ്മൾ ആസ് എ വുമൺ ഒരുപാട് സ്ട്രഗിൾസ് ഉണ്ടായിട്ടുണ്ട്. വീട്ടിൽ നിന്നാണെങ്കിലും ഒരുപാട് സപ്പോർട്ടൊന്നും ഉണ്ടായിട്ടില്ല. അപ്പൊ കുറച്ച് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് I know ഇപ്പം എൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിലും എനിക്കൊരു ചാൻസ് കിട്ടാൻ എന്തെങ്കിലും I make it somehow. അത് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ ഹെൽപ്പ് ചെയ്യുക. അപ്പം ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. ആൻഡ് ഈ സിനിമ അതിനൊരു ഉത്തരമാവട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം ഒരുപാട് റിജക്ഷൻസ് കിട്ടിയിട്ടുണ്ട്. അതും ഈ സിനിമയിലേക്ക് എത്തിച്ചേരാനുള്ള ഒരു ഉത്തരമാവട്ടെ എന്ന് മാത്രമേ ഉള്ളൂ എനിക്ക്.
അപ്പൊ ഈ സിനിമയിലേക്ക് വരുമ്പോ നിങ്ങളൊരു ഭാഗത്ത് നിൽക്കുകയാണെങ്കിൽ കുറെ മെയിൻ ആക്ടേഴ്സ് ആണ് നിങ്ങളുടെ വില്ലന്മാരായിട്ട് കാണുന്നത്. അതും ശരിക്കും പറഞ്ഞാല് ഒരു രസമുള്ള കാഴ്ച തന്നെയാണല്ലേ?
എല്ലാരും ഇപ്പൊ നമ്മള് അതിനകത്ത് ഉണ്ടായിരുന്നവരൊക്കെ നമ്മള് എങ്ങനെയൊക്കെ നല്ല പരിചയമുള്ള ഫ്രണ്ട്സ് തന്നെയാണ്. ഇപ്പൊ കിച്ചുവേട്ടനായാലും നമ്മള് മുന്നേ അറിയാം, ചന്തു ചേട്ടനായാലും അറിയാം. അപ്പൊ അങ്ങനെ ഒരു ഫ്രണ്ട്സ് ടീം തന്നെ ആയിരുന്നു. അപ്പൊ നമ്മള് ഇടിയൊക്കെ കഴിഞ്ഞ് കിച്ചുവേട്ടനോട് ഭയങ്കര ഡയലോഗൊക്കെ അടിച്ചിട്ട് അതിനുശേഷം കിച്ചുവേട്ടന്റെ അടുത്ത് തന്നെ കാരവാനിൽ പോയി തമാശ പറയുന്ന ആ ഒരു മൂഡാണല്ലോ. അപ്പൊ നല്ല രസമായിരുന്നു. രസമായിട്ട് പോയി. മൊത്തം അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കലും ട്രോളലൊക്കെ ആയിട്ട് തന്നെയാണ് മുന്നോട്ട് പോയത് മൊത്തം സെറ്റ്.
എല്ലാ ക്യാരക്ടേഴ്സും അവരവരുടേതായ കുറച്ച് ചെറിയ രീതിയിലുള്ള ഫൈറ്റ് പുറകെ കൊണ്ടുവന്നിട്ടുണ്ട് ഇതില്.
ശരി. അതെ.
നല്ല രസകരമായിട്ടുള്ള ഫൈറ്റ്സ് ആണ്.
നൈസ്, എല്ലാവരും കണ്ടു തന്നെ എക്സ്പീരിയൻസ് ചെയ്യണം.
ഇതിനെ കുറിച്ച് പറയുമ്പോൾ തിരഞ്ഞെടുക്കുന്ന കഥാപാത്രങ്ങള് അത് വളരെ വ്യത്യസ്തമായിട്ട് തോന്നാറുണ്ട്. അത് പറയാനുള്ളൊരു കാരണം എന്ന് പറയുമ്പോൾ ഈ ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ ചെയ്യുന്ന സമയത്ത് ആ ഒരു ഓപ്ഷൻ വരുന്ന സമയത്ത്, ആ ഒരു വേഷം വരുന്ന സമയത്ത് ആദ്യം സൂരജ് ചോദിച്ചിട്ടുള്ളത് എന്റെ മുഖം കാണുമോ എന്നായിരുന്നു ചോദിച്ചിട്ടുള്ളത്.
ആ, അതെ അതെ.
അത് കാണില്ല എന്നറിഞ്ഞിട്ടും അവർക്ക് ഓപ്ഷനിൽ വേറെ ആളെ നോക്കാം, എന്നിട്ടും അത് ഞാൻ തന്നെ ചെയ്യാമെന്ന തീരുമാനത്തിലേക്ക് എന്തുകൊണ്ടാണ് എത്തിയത്?
അല്ല, അതുവരെ വന്ന പടങ്ങളൊക്കെ നമുക്ക് വന്ന പടങ്ങളാണ്. അപ്പോ ആൻഡ്രോയിഡിൽ വിളിച്ചപ്പോഴും ഇതേമാതിരി മുഖം കാണില്ലേ എന്ന് ചോദിച്ചു. അപ്പോ രതീഷേട്ടൻ പറഞ്ഞു ഇല്ലടാ, ഇങ്ങനെ റോബോട്ടായിട്ടാണെന്ന് പറഞ്ഞു. അപ്പോ ഞാൻ പറഞ്ഞു ആ ഓക്കെ. പിന്നെ നല്ലൊരു പടത്തിന്റെ ഭാഗമാവാൻ പറ്റാന്നുള്ളതാണല്ലോ.
പക്ഷെ അതുവരെയും കുറെ കഴിഞ്ഞാണ് ആളുകൾ അറിയുന്നത്.
അത് നമ്മൾ ആദ്യം രതീഷേട്ടൻ പറഞ്ഞത് എടാ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ 1-2 ആഴ്ചന്റെ ഉള്ളിൽ ഇത് റിവീൽ ചെയ്യുന്നുള്ള രീതിയിലാണ് നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ പടം നല്ല രീതിയിൽ വന്നു. ആ ഒരു ക്യൂരിയോസിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് വന്നു. കാരണം പിള്ളേരൊക്കെ ശരിക്കും റോബോട്ടാണോ എന്നൊക്കെ ചോദിച്ചു തുടങ്ങി.
റോബോട്ടാണ്.
അപ്പോൾ കുറച്ചു നേരം കൂടി ഹോൾഡ് ചെയ്ത് 75-ാമത്തെ ദിവസം കഴിഞ്ഞിട്ടാണ് അത് റിവീൽ ചെയ്തത്. അപ്പൊ അത് നല്ലതിന് വേണ്ടിയിട്ടായിരുന്നു അത്. കാരണം ആ പടം അത്രയും ആ ഒരു അതിനുള്ളിൽ ആളാണോ എന്ന് ഉള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടല്ലോ, ആ ഒരു കൺഫ്യൂഷനാണ് ആ പടത്തിന് കുറച്ചുകൂടി. പിന്നെ നല്ല പരിപാടിയായിരുന്നല്ലോ, നല്ലൊരു.
ഈ ഡബിങ്ങും കുറച്ച് പാടായിരുന്നു തോന്നുന്നല്ലേ അതില്?
അല്ല, ഞാൻ സിങ് സൗണ്ട് ആയിരുന്നു. അപ്പൊ ഡയലോഗൊക്കെ ഫുള്ളിരുന്ന് പഠിച്ച് അങ്ങനെയായിരുന്നു, സിങ് സൗണ്ട് ആയിരുന്നു. ഞാനാണെങ്കിൽ ഡയലോഗ് പഠിച്ചാൽ മറക്കും എന്നുള്ള പേടി എനിക്ക് തന്നെ ഉള്ള ആളാണ് ഞാൻ. പക്ഷെ ഞാൻ മൊത്തത്തിൽ പഠിച്ച് ഡയലോഗിന്റെ പേരിൽ എനിക്ക് റീടേക്ക് വരേണ്ടി വന്നില്ല ഭാഗ്യത്തിന്.
പക്ഷെ ഭയങ്കര ഭാരമുള്ള ഡ്രസ്സല്ലേ, അപ്പൊ ആ മറിഞ്ഞു വീഴലും ആ നടത്തമൊക്കെ.
ആ ക്ലൈമാക്സിലൊക്കെ അതിൻ്റെ ഉള്ളിൽ ഞാൻ തന്നെയായിരുന്നു വീഴിലും അതിലൊക്കെ പേടിച്ച് ഞാൻ രാജേഷേട്ടൻ ഹെൽമെറ്റും കൊണ്ട് അടിക്കുന്ന ആ ഒരു സാധനം ഉണ്ടല്ലോ. അപ്പൊ രാജേഷേട്ടനോട് പറഞ്ഞു എനിക്ക് ഭയങ്കര പേടി, കാരണം ഈ സാധനം ഇട്ടിട്ടാ വീണ്, ഇത് വല്ലതും കുത്തി കീറിയ കഴിഞ്ഞില്ലേ.
ആ ഹെൽമെറ്റ് അടിക്കുമ്പോഴും അതിന്റെ ഉള്ളിൽ തന്നെ ഉണ്ട്.
ആ അതെ അതെ, ഹെൽമെറ്റ് അടിച്ചിട്ട്. പക്ഷെ അത് അവര് നോക്കി കണ്ടല്ലേ അടിക്കുള്ളൂ. പക്ഷെ എനിക്ക് വീഴുമ്പോഴുള്ള പേടിയായിരുന്നു. എന്തൊക്കെ പറഞ്ഞാലും ബെഡിലാണ് വീഴുന്നതെന്നുണ്ടെങ്കിലും ഇതിന്റെ വെയിറ്റ് എനിക്കറിയാലോ.
ഓക്കെ.
അപ്പൊ എന്തെങ്കിലും കുത്തി കയറുന്നുള്ള ഓവർ ഭയം ഉണ്ടല്ലോ.
അതിനുവേണ്ടി മുട്ടയൊക്കെ അടിച്ചല്ലേ?
ആ മുട്ട അത് ഭയങ്കര വേർപ്പുണ്ടായിരുന്നു ഹെൽമെറ്റ് ഊരുമ്പോഴത്തേക്കും. അപ്പൊ പിന്നെ ഞാനാണെന്നുണ്ടെങ്കിൽ എന്റെ മുടിയാണ് ഏറ്റവും വലിയ സംഭവം എന്ന് കരുതി നിൽക്കുന്ന അതാണ്. അങ്ങനെ സുരാജേട്ടൻ പറഞ്ഞു എടാ നീ മുട്ട അടിച്ചേ പറ്റൂ എന്ന് പറഞ്ഞ് ഒരു അരമണിക്കൂർ ക്ലാസ് എടുത്ത്. അരമണിക്കൂർ ക്ലാസ് എടുത്തപ്പോ ഞാൻ മുട്ട അടിക്കണം ഇപ്പൊ അടിക്കണം എന്ന് പറഞ്ഞിട്ട് കാരവാനിൽ ഇറങ്ങിയിട്ട് അപ്പൊ മുട്ട അടിച്ചാണ്. അത്
തോന്നിയ പോലെ അഴിക്കാനും പറ്റില്ല തോന്നുന്നില്ല ആ ഡ്രസ്സ്.
ഏതാ, അതായത് രാവിലെ ഇട്ട് കഴിഞ്ഞാല് ഉച്ച വരെ നമുക്കത് ഇതാവണം.
ഇട്ട് കഴിഞ്ഞാൽ തോന്നിയ പോലെ.
പിന്നെ ബ്രേക്കിൽ നമ്മൾ അഴിച്ചിട്ട് ഫുഡ് കഴിച്ചതിന് ശേഷം പിന്നെ ഇട്ടും. പിന്നെ എന്നിട്ട് ലാസ്റ്റ് പാക്കപ്പ് ആ ഒരു സമയത്തുള്ളൂ ഊരാൻ പറ്റുക. അതുവരെയുള്ള ചെറിയ ചെറിയ ആവശ്യങ്ങൾക്ക് വേണ്ടി ചെറിയ ചെറിയ പരിപാടികൾ അത്രേ ഉള്ളൂ.
ഓക്കെ. അപ്പൊ ഈ പുറത്ത് പോകണം, ടോയ്ലറ്റിലൊക്കെ പോകണം ആ സമയത്തൊക്കെ?
അതെ അതെ, ആ ഒരു സമയത്ത് ആ പാർട്ട് മാത്രം അയക്കുന്ന ഒരു പരിപാടി.
ഇപ്പൊ വിദ്യയിലേക്ക് വരുവാണെങ്കിൽ വിദ്യ കരിക്ക് വന്നതിന് ശേഷമാണ് വിദ്യ കൂടുതൽ ആളുകൾ സെലിബ്രേറ്റ് ചെയ്യുന്നു, റീലുകൾ ഭയങ്കരമായി ഷെയർ ചെയ്യപ്പെടുന്നു. അപ്പൊ അതിനുശേഷം ഈ തിരഞ്ഞെടുക്കുന്ന സിനിമകളിൽ കുറച്ചുകൂടി ഒന്ന് ഉത്തരവാദിത്തം കാട്ടണം, അല്ലെങ്കിൽ കുറച്ചുകൂടി ഒന്ന് സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ പോകാം അന്നങ്ങനെ ഫീൽ ചെയ്തിരുന്നു. കാരണം ഇപ്പൊ തുടക്കത്തിലൊക്കെ ചെറിയ ചെറിയ റോളുകളാണെങ്കിലും ചെയ്തിരുന്നു, ജൂനിയർ ആർട്ടിസ്റ്റ് റോളാണെങ്കിലും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് കുറച്ചുകൂടി സീരിയസ് ആണോ തോന്നിയത് ഈ കരിക്കിന് ശേഷമാണോ?
ഞാനൊട്ടും സീരിയസ് അല്ല. ഞാനും സീരിയസ് അല്ല.
ഇപ്പോഴും അങ്ങനെ തോന്നിയിട്ടില്ല.
ഇല്ല, എനിക്ക് എന്നെ തേടി ക്യാരക്ടേഴ്സ് വരുന്നുണ്ട്, അതേപോലെ തന്നെ ഞാനും തേടി പോകുന്നുണ്ട്. നമ്മളിപ്പോ ഐഡിലായിട്ടിരുന്ന ഒന്നും നടക്കില്ല. നമ്മൾ അങ്ങോട്ട് ചോദിച്ചു പോകണം, അവസരങ്ങൾ ചോദിച്ചു പോകണം, നമ്മളെ തേടി വരും. ഇതൊക്കെ ഇങ്ങനെ റാൻഡമായി നടന്നുകൊണ്ടിരിക്കും. ഇതിന്റെ ഇടയിൽ എപ്പോഴെങ്കിലും അടിപൊളിയായിട്ട് ക്ലിക്ക് ആവും, അല്ലെങ്കിൽ നടക്കും. അങ്ങനെ ഇപ്പം ഞാൻ കഴിഞ്ഞ 1001 നുണകൾ എന്ന് പറഞ്ഞൊരു സിനിമ ചെയ്തിട്ടുണ്ടായിരുന്നു, സോണി ലിവിൽ റിലീസായ. അത് ഇതുപോലെ ഒട്ടും എക്സ്പെക്ട് ചെയ്യാണ്ടായിരുന്ന ഒരു സമയത്താണ് വിളിച്ചു, ദുബായിൽ ഷൂട്ട് എന്നൊക്കെ പറഞ്ഞ് പോയി. ആ സിനിമ I think കുറച്ച് പേർക്കെങ്കിലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു സിനിമയാണ്, റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയാണ്. അതിനുശേഷം idiyan chandhu ഒരു ഗ്യാപ്പ് ഉണ്ടായി, ഒരു 1 ഇയർ ഗ്യാപ്പിന് ശേഷം idiyan chandhu വന്നത്.
അപ്പൊ ആളുകള് ഇപ്പൊ ഒന്ന് ഫെയിം ആയി കഴിയുമ്പോ എന്തായാലും ആളുകൾ പറയും ഇനി തെരഞ്ഞെടുക്കുന്നത് കുറച്ചുകൂടി സീരിയസ് ആയിരിക്കണം, ആളുകൾക്ക് അറിയാവുന്ന ഒരു മുഖമാണ്, അങ്ങനെയുള്ള ഉപദേശങ്ങളൊക്കെ ആ സമയത്ത് വരാൻ സാധ്യത.
ഉപദേശങ്ങൾ എല്ലാ ഭാഗത്തുനിന്നുണ്ടല്ലോ. പക്ഷെ നമ്മള് എങ്ങനെ, it's all up to us, എങ്ങനെ വരും നമുക്കറിയില്ലല്ലോ, എല്ലാം ദൈവത്തിന്റെ കയ്യിലാണ്. വരുവോ വരില്ലേ, ഇനി നടക്കുവോ നടക്കില്ല ഒന്നും അറിയില്ല. അപ്പൊ വരുമ്പോ ഇരു കൈ നീട്ടി സ്വീകരിക്കുക, നല്ല റോളും ക്യാരക്ടറൊക്കെ വരുമ്പോ.
പക്ഷെ പ്ലസ് ടുവില് അങ്ങനെ ഒരു അവസരം വന്നപ്പോ, ഒരു സീരിയലിൽ ഒരു അവസരം വന്നപ്പോ വേണ്ട എന്ന് എന്തുകൊണ്ടായിരുന്നു ആ സമയത്ത് അങ്ങനെ തീരുമാനിക്കാൻ കാരണം?
വേണ്ടാന്ന് തീരുമാനിച്ചിട്ടില്ല.
ഫുൾ ഹിസ്റ്ററി ഉണ്ടല്ലോ.
അത് ഞാൻ ഇവിടെ പറഞ്ഞില്ലേ, ഇപ്പോ പറഞ്ഞിട്ടില്ലേ പറഞ്ഞേ?
ആണോ?
അതോ ഇനി
ഇല്ല.
അത് പറഞ്ഞില്ല.
ഇത് കട്ട് ചെയ്തിട്ട് എനിക്കൊരു കാര്യം ചോദിക്കണ്ടേ, എന്നെ പിന്തുടരുന്നുണ്ടായിരുന്നു എനിക്ക് ഡൗട്ട്. പ്ലസ് ടുവില് പോയി, ഞാൻ അറ്റൻഡ് ചെയ്തു, തിരുവനന്തപുരത്ത് ഒറ്റയ്ക്ക് ട്രെയിനൊക്കെ കയറി പോയി. തിരിച്ചു വന്ന് വീട്ടിൽ പോയി വന്ന് പറഞ്ഞപ്പം നടക്കില്ല എന്ന് പറഞ്ഞു. വീട്ടുകാരാണ് നടക്കില്ല പറഞ്ഞു, ഞാനല്ല. ഞാൻ അതിന് ശേഷം പിന്നെ ഇൻഫോ പാർക്കിൽ മനഃപൂർവ്വം ജോയിൻ ചെയ്തതാണ്, എന്ന് വീട്ടിൽ നിന്ന് മാറിക്കാലോ, അങ്ങനെ ഓഡിഷൻ കോൾസ് ഒക്കെ ഒന്ന് അറ്റൻഡ് ചെയ്യാന്ന് വെച്ച് അങ്ങനെ സൺഡേ ഹോളിഡേ ചെറിയ ചെറിയ റോൾസ് ഒക്കെ ഇങ്ങനെ ചെയ്ത് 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 വന്നു. ജാനകി ജാനേ ആണ് എനിക്ക് തോന്നുന്നു ഞാൻ ലാസ്റ്റ് ചെയ്ത സിനിമ, I mean ചെറിയ റോൾ. പിന്നെ അതിന് ശേഷം ജാക്സൺ ബസാർ യൂത്ത് എന്ന് പറഞ്ഞൊരു സിനിമ ഉണ്ടായിരുന്നു, അതിൽ അത്യാവശ്യം ഉണ്ട്. പിന്നെ ഏറ്റവും വലിയ റോൾ ചെയ്തത് 1001 നുണകളാണ്. ദിസ്
അപ്പൊ ഈ ആ സമയത്തൊക്കെ ഈ അഭിനയം വേണ്ട, പഠനം മതി, അങ്ങനത്തെ ഒരു, അല്ല വീട്ടുകാർക്ക് അങ്ങനത്തെ ഒരു ചിന്ത.
ഓ വീട്ടുകാർക്ക് അവർക്ക് അതന്നെയായിരുന്നു, ഇപ്പോഴും അതന്നെയാണ്. നീ എന്തുകൊണ്ട് ജോലിക്ക് കയറുന്നില്ല, ഈ ജോലിയല്ലേ ഇത്, ഇതല്ല ജോലി. അപ്പൊ അത് സ്ഥിരമുണ്ട് എല്ലാവരുടെ ഭാഗത്തുനിന്നുണ്ട്. പക്ഷെ നമ്മള് നമുക്ക് ഇഷ്ടമുള്ള കാര്യം ചെയ്തില്ലെങ്കിൽ പിന്നെ ജീവിച്ചിരുന്നിട്ടെന്താ കാര്യം?
അത്രേ ഉള്ളൂ.
അല്ല, സൂരജേട്ടൻ വരുമ്പോ ഈ കലാഭവൻ മണിയുടെ കൂടെ ഒരു ഷോ ചെയ്തു. എനിക്ക് തോന്നുന്നു അതിനുശേഷമാണ് സൂരജ് എന്ന കലാകാരനെ ആളുകൾ കൂടുതൽ ആഘോഷിക്കുന്നത്. എത്രത്തോളം സ്പെഷ്യൽ ആയിരുന്നു ആ മൊമെന്റ് എന്ന് പറയുന്നത്?
അത് ഭയങ്കര സ്പെഷ്യലായിരുന്നു. കാരണം സിനിമ എന്നുള്ള സ്വപ്നത്തിലേക്ക് ഒരു വലിയൊരു നാഴികക്കല്ല് അല്ലെങ്കിൽ ഒരു വഴി എന്ന് പറയില്ലേ, അതായിരുന്നു. കാരണം ഞാൻ മിമിക്രി കോമഡി ഷോ ചെയ്തപ്പോഴാണ് നമ്മുടെ മിമിക്രി ആർട്ടിസ്റ്റ് അസോസിയേഷന്റെ പ്രോഗ്രാം ഉണ്ട്, സിനിമ ചിരിമ എന്ന് പറഞ്ഞത്. അതിലാണ് ഈ മണിച്ചേട്ടൻ്റെ കൂടെയുള്ള ഒരു സ്കിറ്റ് ചെയ്തത്. അപ്പൊ അതും പെട്ടെന്ന് വിളിച്ച് തലേദിവസം വിളിച്ച് അവിടുന്ന് കയറി വരിക ചെയ്തത് മലപ്പുറത്ത് നിന്ന്. അങ്ങനെ അത് ചെയ്തു. അത് ഭയങ്കര റീച്ചായി. അപ്പൊ ആ സമയത്ത് സോഷ്യൽ മീഡിയ ഒന്നും ഇത്ര സജീവമല്ല.
ആക്റ്റീവ് അല്ല.
അപ്പൊ നമ്മള് ആളുകൾ പറഞ്ഞു കേട്ട് ചൈനയിൽ നിന്നൊക്കെ കണ്ടിട്ടുണ്ടെന്ന് അത് കഴിഞ്ഞിട്ടാ പറയുന്നത്. ഒരു ഫാമിലിയൊക്കെ വന്നിട്ട് അപ്പൊ ആ ഓക്കെ അത്രയും റീച്ച് ആയിട്ടുണ്ടെന്നൊക്കെ അപ്പോഴാണ് മനസ്സിലാവുന്നത്. അത് പിന്നെ ചെറിയ പ്രായമാണ്. അപ്പൊ അത് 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 മൂലമാണ് എനിക്ക് ചാർലിയിലേക്ക് അവസരം കിട്ടുന്നത്.
ചാർലിയിലേക്ക്.
മാർട്ടിൻ പ്രക്കാട്ട് സാർ, ഉണ്ണി സാറൊക്കെ വിളിക്കുന്നത് ആ ഒരു സമയത്താണ്, അത് കണ്ടിട്ടാണ്.
അപ്പൊ മണിച്ചേട്ടൻ തന്നൊരു ഊർജ്ജം എങ്ങനെയുണ്ടായിരുന്നു?
ഭയങ്കര എനർജി ആയിരുന്നു.
അഭിപ്രായങ്ങൾ എന്തെങ്കിലും പറഞ്ഞിരുന്നോ?
അതായത് എന്നോട് അവരത് മുന്നേ ചെയ്തിട്ടുള്ള സ്കിറ്റാണ്, പുറത്തൊക്കെ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു ഇങ്ങനെയൊക്കെയാണ്, അപ്പോൾ ഒന്നും അറിയാത്ത പോലെ, മീൻസ് എല്ലാം അറിയുന്ന പോലെ പയ്യനാണല്ലോ, ന്യൂജൻ പയ്യനാണല്ലോ, അപ്പോൾ ക്യാമറയുടെ ടെക്നിക്കൽ സൈഡൊക്കെ ഫുൾ അറിയുന്നതാണ്, നീ ഷൗട്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞേ.
അതെ. മണിച്ചേട്ടൻ ക്യാമറമാനായിട്ട്.
അപ്പൊ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മള് റിഹേഴ്സൽ ആ ഫ്ലോറിൽ തന്നെയായിരുന്നു റിഹേഴ്സൽ ചെയ്ത്. അപ്പൊ അവിടുന്ന് ഇവിടുന്ന് ഇങ്ങനെ ഇട്ടിട്ട് അങ്ങനെ വന്നൊരു സാധനമാണ്. അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയി എനിക്കും പേഴ്സണലി.
അതിപ്പോ റീലായിട്ട് ഭയങ്കരമായിട്ട് ഓടുന്നുണ്ട്.
അതിപ്പോ കുറെ ഇപ്പൊ ഞാൻ കോളേജിലൊക്കെ പോകുമ്പോഴും പ്രോഗ്രാമിലൊക്കെ പോകുമ്പോഴും ആ ഡയലോഗ് ആണ് എന്നെ കൊണ്ട് പറയിപ്പിക്കുന്നത് ഇപ്പോഴും.
റെസൊല്യൂഷൻ കൂട്ടടാ.
തന്റെ അപ്പിട്ടിച്ചിരിക്കുന്ന ക്യാമറയ്ക്കകത്ത് മൊട്ട ആ സാധനം
ശരിക്കും രസമായിട്ട് തോന്നി. ഇപ്പോഴും അതിങ്ങനെ കാണുമ്പോ മണിച്ചേട്ടനെ നമ്മൾ ഓർക്കുകയാണ് എന്നുള്ളതാ.
സത്യം. അതെ അതെ.
അതുപോലെ ആദ്യം അഭിനയിക്കുന്നത് തെലുങ്ക് സിനിമയില് അല്ല,
ഇനി 10ാം ക്ലാസ്സിലെ കഥ പറയരുത്. ആദ്യം ഇൻഫോ പാർക്ക് പിന്നെ 12ആയി, ഇനി 5ാം ക്ലാസ്സിൽ വിദ്യക്ക്
ഇല്ലില്ല, മാറി തെലുങ്കിലേക്ക് വന്നു.
മാറി. ആദ്യം അഭിനയിച്ച തെലുങ്ക് സിനിമയല്ലേ?
തെലുങ്ക്. ആ അതതിന് മുന്നേ അല്ല അല്ല കഴിഞ്ഞ
തെലുങ്ക് സിനിമയല്ലേ ആദ്യം അഭിനയിക്കുന്നത്? അതെങ്ങനെയാ ഈ മലയാളത്തിൽ ട്രൈ ചെയ്തോണ്ടിരിക്കുമ്പോ തെലുങ്കിലേക്ക് എങ്ങനെ എത്തിപ്പെടുന്നത്?
തെലുങ്ക് നായികയാണ് എന്റെ കൂടെ ഇരിക്കണേ.
ആ തെലുങ്ക്, ആ രണ്ട് തെലുങ്ക് സിനിമ എങ്ങനെ ചെയ്തില്ലേ?
നായിക ഒന്നുമല്ല സൂരജേ. ആ രണ്ടെണ്ണം ചെയ്തു.
അതെങ്ങനെ തെലുങ്ക്?
ആലോചിക്കുന്നേ
എനിക്കൊന്ന് കാണാനിരിക്കുന്നു. ഇതൊന്നും ആർക്കും അറിയാത്ത കാര്യങ്ങൾ ഞാൻ ഇങ്ങനെ ഒളിപ്പിച്ചിട്ട് നടക്കുക. ആ തെലുങ്ക് ഒരെണ്ണം.
ഒരാളുടെ ഡീറ്റെയിൽ എടുക്കണ്ടേ, ഞാനൊന്ന് സൈഡിൽ വരണം.
അതെ,
ഇതിന് ഞാൻ പൈസ വാങ്ങിക്കും.
തെലുങ്കിൽ ചെയ്തിട്ടുണ്ട് ഒരു സിനിമയില്, കുറച്ചൊരു ഹാഫ് വരെ ഉള്ള ഒരു ചെയ്തിട്ടുണ്ട്.
അതിങ്ങനെ ഈ മലയാളത്തിൽ ട്രൈ ചെയ്തോണ്ടിരിക്കുമ്പോ തെലുങ്കിലേക്ക് അങ്ങനെ അവസരം വരുന്നത്?
അത് നമ്മൾ ഈ ഫേസ്ബുക്കിൽ, അന്ന് ഫേസ്ബുക്ക് ആയിരുന്നല്ലോ, ഫേസ്ബുക്കിൽ ഫോട്ടോസ് കാണും, പിന്നെ ഏജൻസീസ് വിളിക്കും, അങ്ങനെയൊക്കെ കയറിയതാണ്. ഒരെണ്ണം എനിക്ക് തോന്നുന്നത് മറ്റേ ജനതാ ഗാരേജ് എന്ന് പറഞ്ഞ സിനിമയില് ഒരു പാട്ടില് ചെറിയ സമന്തയുടെ നിത്യമേനോന്റെ കൂടെ ഇങ്ങനെ ചെറിയൊരു സാധനമുള്ളൂ. പിന്നെ
അതെങ്ങനെ
സമന്തയുടെ കൂടെ ഒക്കെ അഭിനയിച്ച ആളാണ് അവിടെ കൂടെ ഇരിക്കുന്നത്.
അത് അപ്പൊ പിന്നെ ഞാൻ നിവാസി എന്ന് പറഞ്ഞൊരു സിനിമ 2017-ലാന്ന് തോന്നുന്നു ചെയ്തത്. അത് കുറച്ച് ഒരു ഹാഫ് വരെ ഉണ്ട് സിനിമയിൽ, അങ്ങനെ ഒരു റോള് ചെയ്തു.
ഒരു ഈ നാടകം ചെയ്തതൊക്കെ ഒരുപാട് പ്രയോജനപ്പെട്ടിട്ടുണ്ട്. ഈ
ഈ കുട്ടീനെ എനിക്കൊന്ന് കാണണം, നാടകം എല്ലാം അറിയാല്ലേ, ഇതൊന്നും ഞാൻ എവിടെ മെൻഷൻ ചെയ്തിട്ടില്ല, അതാണ്. നാടകങ്ങൾ ഞാൻ 2-3 ചെയ്തിട്ടുണ്ട്.
കൊച്ചിന്റെ വീട് എവിടെയാണ്?
തൃശ്ശൂരാണോ?
അല്ല, കണ്ണൂരാണ്.
നാടകങ്ങൾ ചെയ്തിട്ടുണ്ട്. അരുൺ ചേട്ടൻ, അരുൺ PR, പുള്ളിയുടെ കൂടെയാണ് ആദ്യമായിട്ട് ഡയറക്റ്റ് ചെയ്തിട്ട് ചെയ്യുന്നത്. നാടകങ്ങൾ ചെയ്തിട്ടുണ്ട്.
അത് ഒരുപാട് ഹെൽപ്പ്. അവിടെ നിന്നാണ് ഈ സിനിമ എന്നുള്ള സ്വപ്നം?
സിനിമ എന്നുള്ള സ്വപ്നം എനിക്ക് തോന്നുന്നു ഒരു 6ാം ക്ലാസ് 7ാം ക്ലാസ് പഠിക്കുമ്പോൾ നമ്മൾ ഈ പഠിക്കാൻ വീട്ടുകാർ ഇരുത്തുമ്പോൾ ഫ്രണ്ടിലൊരു കണ്ണാടി ഉണ്ടാവും, വീട്ടുകാർ നോക്കുന്ന കണ്ണാടി. പക്ഷെ ഞാൻ പഠിക്കൊന്നുമില്ല, ഞാൻ ഫുൾ ടൈം ഇതിൽ നോക്കിയിട്ട് സർ ആക്ഷൻ പറഞ്ഞോ സർ സ്ക്രിപ്റ്റ് ഇങ്ങനെ എനിക്ക് എവിടുന്നാ കിട്ടുന്നതെന്ന് അറിയില്ല ആ ഒരു നോളജ്. അങ്ങനെ തുടങ്ങിയതാണ്. ഇതിപ്പം ട്രോളായി വരുമോ, മറ്റേ ഒന്ന് ഒരു വയസ്സ് എന്തെങ്കിലുമൊക്കെ വരുമോ, എനിക്ക് പേടിയാവുന്നു. ഇതൊക്കെ വേണമെങ്കിൽ കട്ട് ചെയ്ത് കളഞ്ഞോ.
ഇത് സത്യമായിട്ട്
പണ്ട് തൊട്ടേ ഉള്ള ആഗ്രഹമാണ്, 6ാം ക്ലാസ് തൊട്ടിട്ട്. ഇനി വേറൊന്നുമില്ല, കഴിഞ്ഞു കഴിഞ്ഞു.
അല്ല, കണ്ണാടി കൊണ്ട് പറ.
ഈ
ഏത് കണ്ണാടി? കണ്ണാടിയൊന്നുമില്ല, അത്രേ ഉള്ളൂ.
ലെന ചേച്ചിയുടെ കൂടെയുള്ള കോമ്പോകളൊക്കെ പറയുമ്പോ ഈ യോഗയൊക്കെ ചെയ്യുന്ന ആളാണ്.
ഓക്കെ. യോഗ ചെയ്യുന്നുണ്ട്, മെഡിറ്റേഷൻ.
അപ്പോ ഇത്തരത്തിലുള്ള സംസാരങ്ങൾ നിങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നു? കാരണം ആണോ?
തീർച്ചയായിട്ടും ലെന ചേച്ചിയായിട്ടാണ് ഞാൻ എനിക്ക് തോന്നുന്നു ഈ സിനിമയിൽ ഏറ്റവും കൂടുതൽ കണക്ട് ആയിരിക്കുന്നത്. കാരണം ഞാൻ ആ ഫസ്റ്റ് ഡേ വന്നപ്പോൾ കാണുന്നത് ലെന ചേച്ചീനെയാണ്. നമ്മൾ പേടിച്ച് എന്താവോ ആവോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് വരുന്നത്. അപ്പൊ ചേച്ചി മേക്കപ്പ് ചെയ്യുന്നുണ്ട്, നോക്കി ചിരിച്ചു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ സംസാരിക്കാൻ തുടങ്ങി. ഞങ്ങൾക്ക് ടോപ്പിക്സിന് ക്ഷാമമില്ല, കാരണം എനിക്ക് തോന്നുന്നു ചേച്ചിയുടെ അത്ര അറിവും ഇല്ല എനിക്ക്, പക്ഷെ ബേസിക്കായിട്ട് സ്പിരിച്വാലിറ്റി ഭയങ്കരമായിട്ട് കണക്ട് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ ചേച്ചി എഴുതി ബുക്ക് തന്നു, അത് വായിക്കാൻ തുടങ്ങി. ഞാൻ അത് വായിച്ച് വായിച്ചിട്ടാണ് ഈ സിനിമ ചെയ്തത് കംപ്ലീറ്റ്ലി. അപ്പോൾ ഓരോ സമയത്ത് എനിക്ക് എന്തെങ്കിലും പ്രഷർ വരുമ്പോൾ ചേച്ചിയോടെ വിളിക്കുക, ചേച്ചി ഇന്ന് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി, it's okay, ഇന്ന് ഇതാണ്, ഇന്ന് ഇതുകൊണ്ടായിരിക്കും എന്ന് പറഞ്ഞ് എനിക്ക് എനർജി വൈസ് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങൾ ഭയങ്കര കണക്റ്റഡ് ആണ്. ചേച്ചി എന്ന് പറഞ്ഞാൽ ഞാൻ ഭയങ്കര റെസ്പെക്ട് ചെയ്യുന്ന ഒരാളാണ്. ചേച്ചി പറഞ്ഞൊരു കാര്യമുണ്ട്, അതായത് നമ്മൾ പറയുന്ന കാര്യങ്ങൾ ജനങ്ങൾ അംഗീകരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മളത് എക്സ്പീരിയൻസ് ചെയ്ത് ഒരു സമയമാവുമ്പോൾ നമുക്ക് മനസ്സിലാവും, ശരി it's time, ഇനി ഞാൻ പറഞ്ഞ എല്ലാവരും ആ ഒരു ടൈമിൽ ചേച്ചി എത്തും ചെയ്തു, നമ്മളോട് പറയുകയും ചെയ്തു. ബോധമുള്ള ആൾക്കാർക്ക് അല്ലെങ്കിൽ അത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാർക്ക് ആക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്, ഇല്ലാത്ത ആൾക്കാർ അത് ട്രോൾ ചെയ്തിട്ടുമുണ്ട്.
അത് ആ സമയത്ത് ലെന ചേച്ചി പറയുന്ന സമയത്തൊക്കെ ആളുകൾ അതിനെ ട്രോളാക്കി എടുക്കുക.
It's all ചേച്ചി പറയണ അത് പറയുന്നവരുടെ ക്യാരക്ടറാണ് അവിടെ വെളിപ്പെടുത്തുന്നത്, അല്ലാണ്ട് എൻ്റെ ക്യാരക്ടർ അല്ല. ഞാൻ എൻ്റെ ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്ത് പറഞ്ഞു. ആ ജേർണിയിലൂടെ പോകുന്ന ആൾക്കാർക്ക് അത് ഒരുപക്ഷെ ഉപകാരപ്പെട്ടാൽ നല്ലതാണല്ലോ. അതുകൊണ്ട് ചേച്ചി പറഞ്ഞു. അല്ലാത്തവർക്ക് അത് എടുക്കാം, അല്ലെങ്കിൽ ആക്സെപ്റ്റ് ചെയ്യാണ്ട് റിജക്ട് ചെയ്യാം, അത്രേ ഉള്ളൂ.
ഇപ്പൊ ഇതിൽ പറഞ്ഞല്ലോ ഒരു ബെസ്റ്റ് ഫ്രണ്ട് ആയിട്ടാ വരുന്നേ എന്നുള്ളത്. അപ്പൊ ലൈഫിൽ അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടോ?
ചന്തു.
നല്ലൊരു ബെസ്റ്റ് ഫ്രണ്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരാനൊക്കെ, ഇപ്പൊ ഓരോന്നെടുത്ത് ബ്രേക്ക് ചെയ്ത് പോവുകയാണ്, ആ സമയത്തൊക്കെ ഇന്നത് ചെയ്, എനിക്ക് ഇങ്ങനെ ഇതെല്ലാം വിട്ടെറിഞ്ഞ് പോകുമ്പോഴും നിന്നെ കൊണ്ട് പറ്റുമെന്ന് പറഞ്ഞ് പുഷ് ചെയ്യാൻ ഒരു ഫ്രണ്ട് അത് ലൈഫിൽ ഉണ്ടായിട്ടുണ്ടോ എപ്പോഴും?
കണ്ണാടി നോക്കുമ്പോ കാണുന്ന ആള് ഞാൻ തന്നെ.
സ്വന്തം റിസ്കിലാണല്ലോ.
എൻ്റെ സ്വന്തം റിസ്ക് ആണ്. ഞാൻ തന്നെയായിരുന്നു എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടും എല്ലാം. അതെ, അത്രേ ഉള്ളൂ.
എങ്കിലും തോന്നിയിട്ടില്ലേ ഒരു ഫ്രണ്ട്?
ഫ്രണ്ട് വേണമെന്നാണോ? ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട്, ഇഷ്ടംമാതിരി ഫ്രണ്ട്സ് ഉണ്ട്. പക്ഷെ എന്താ പറയുക, നമ്മള് നമുക്ക് കൊടുക്കുന്നൊരു
ഒരു ആവശ്യത്തിന് വിളിച്ച ഒറ്റെണ്ണം വരില്ല എന്നുള്ളതാണോ?
എന്താണ്,
ഒരാവശ്യത്തിന് വിളിച്ച ഒറ്റെണ്ണം വരില്ല എന്നുള്ളതാണോ?
ആരാ ഇപ്പുറത്തിരിക്കുന്ന ആള്?
അല്ല
ഫോൺ എടുക്കാറില്ലേ വിളിച്ചാ?
ഇല്ല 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 ഇല്ല, വിളിച്ചിട്ടില്ല വിളിച്ചിട്ടില്ല.
അല്ല, എന്നെ വിളിച്ചില്ലല്ലോ.
തെറ്റിദ്ധാരണ ഉണ്ടാക്കണ്ട.
വിളിച്ചാ ഞാൻ എടുക്കില്ല.
മോട്ടിവേഷൻ ആണോ വേണ്ടത്? തരില്ല.
അപ്പം നമുക്ക് നമ്മൾ തന്നെയാണ് ഏറ്റവും വലിയ ഫ്രണ്ടും എനിമിയും എല്ലാം നമ്മൾ തന്നെയാണ്. കണ്ടെത്തിയാ മതി.
സൂരജേട്ടന്റെ ബിഗ് ബോസിന് ശേഷം ഒരുപാട് ഫ്രണ്ട്സിനെ കിട്ടിയല്ലേ?
അല്ല, ബിഗ് ബോസിന് ശേഷമല്ല, എനിക്ക് അതിന് മുന്നേ തന്നെ എന്റെ
പക്ഷെ നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യുന്നു.
അല്ല, ഞാൻ എന്നെ ഇപ്പൊ ഷൂട്ടിനായാലും സപ്പോർട്ട്, മെന്റൽ സപ്പോർട്ട് ആണെങ്കിലും എല്ലാ ഫ്രണ്ട്സും ഒക്കെ തന്നെയാണ്. ഞാൻ എന്തെങ്കിലും ഡൗൺ ആയിട്ടിരിക്കുമ്പോ ഇവന്മാരോടാ പറയാ. അപ്പൊ അവന്മാരെ ഇല്ലടാ ഒന്നുമില്ലടാ ഒക്കെ ശരിയാവും, ഇപ്പൊ നീ ഇങ്ങനെയൊക്കെ വന്നില്ലേ എന്ന് പറഞ്ഞ് അവരൊന്ന് ചാർജ് ചെയ്യുമ്പോ ഞാൻ ഓക്കെ ആയിട്ട് വരാണ് ചെയ്യാറ്. അതെപ്പോഴും അങ്ങനെ തന്നെ. ഇപ്പൊ ഈ സ്റ്റേജിൽ നിൽക്കുമ്പോഴും അത് തന്നെയാണ് അതിന്റെ പരിപാടി.
ഇല്ല, ബിഗ് ബോസിൽ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ഇപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടോ?
ഉണ്ട് ഉണ്ട്, എല്ലാവരുമായിട്ടും ഇപ്പൊ കുറെ പേരായിട്ട് കോണ്ടാക്റ്റിലുണ്ട്.
അന്ന് അടിയാക്കരു ആയിട്ടൊക്കെ ഇപ്പോഴും, അന്ന് ബിഗ് ബോസ് നടി നടന്നവരായിട്ടൊക്കെ ഇപ്പോഴും ഫ്രണ്ട്ഷിപ്പ് ഉണ്ടോ?
ഏതാ? ആ, കുറെ പേരടുത്ത് അതൊക്കെ ഗെയിമിന്റെ ഭാഗമായിട്ട് കുറെ പേര് ഇപ്പോഴും ഗ്രൂപ്പും സംസാരമൊക്കെ ഉണ്ട്. നമ്മള് ആക്റ്റീവാണ്.
ഇത്തവണത്തെ ബിഗ് ബോസ് കണ്ടിരുന്നോ?
ഇല്ല, ഞാൻ ഫുള്ള് കണ്ടിട്ടില്ല. എനിക്ക് അവിടെ ഇവിടെയൊക്കെ കാണാൻ പറ്റുള്ളൂ.
എങ്കിലും ഇത്തവണ കുറച്ചുകൂടി ബെറ്റർ ആയിരുന്നു എന്ന് തോന്നിയ ആളുകൾ ആരെങ്കിലും ഉണ്ടായിട്ടുണ്ടോ ബിഗ് ബോസിൽ?
ഞാൻ അയ്യോ ഇല്ല, ഇത്തവണ അങ്ങനെ പറയാൻ വേണ്ടിയിട്ട് ഞാനങ്ങനെ ഫുള്ളായിട്ട് കണ്ടിട്ടില്ല. ഞാൻ ഒന്നോ രണ്ടോ ദിവസം മാത്രമാണ് ഫുൾ എപ്പിസോഡ് കണ്ടിട്ടുള്ളത്. ബാക്കിയൊക്കെ ക്ലിപ്പ് വരുന്ന കാണാൻ ഉള്ളുണ്ടായിരുന്നു. ഞാൻ ആ ഒരു സമയത്ത് കൊച്ചിയിലേക്ക് മാറുന്നതിന്റെ കുറച്ച് ഓട്ടത്തിലും പരിപാടിയിലൊക്കെ ആയിരുന്നു.
ഓക്കെ. അപ്പൊ ഈ ഒരു സിനിമ രണ്ടുപേർക്കും വലിയ പ്രതീക്ഷയാണ് നൽകുന്നതെന്ന് മനസ്സിലാവുന്നുണ്ട്. അപ്പൊ എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത് ഈ സിനിമയെ കുറിച്ച്?
ഈ സിനിമ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു idiyan chandhu എന്നുള്ള പേരിൽ തന്നെയുണ്ട്. ഇടിയുണ്ട്, പക്ഷെ ഇടി മാത്രമല്ല, ഇതില് ഇമോഷൻസ് ഉണ്ട്, കുറെ പേരുടെ ബോണ്ടിങ് ഉണ്ട്.
ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്, ലവ് ഉണ്ട്, നല്ല നല്ല പാട്ടുകളുണ്ട്. ദീപക് ദേവാണ് ചേട്ടനാണ് ഇതിന്റെ മ്യൂസിക് ചെയ്തേക്കുന്നത്. ഡാബ്സി പാടുന്നുണ്ട്. അപ്പൊ അങ്ങനത്തെ കുറെ കാര്യങ്ങളുണ്ട്. പീറ്റർ ഹെയ്ൻ സാറിന്റെ ഫൈറ്റ് ഉണ്ട്. അപ്പം ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്. ഇനിയെല്ലാം നിങ്ങൾ നേരിട്ട് പോയി കണ്ട് സപ്പോർട്ട് ചെയ്ത് പ്രാർത്ഥിച്ച് എല്ലാം ശരിയാക്കി തരണം.
സൂരജേട്ടനെ കുറിച്ച് നമ്മൾ ഗൂഗിളിൽ നോക്കുകയാണെങ്കിൽ തന്നെ കാമുകിയുണ്ട് കാമുകിയുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഒരുപാട് ന്യൂസ് കാണുന്നത്.
ഞാൻ കാണുന്നില്ല കാമുകിനെ.
എനിക്ക് കാമുകിയുണ്ടെന്ന് സൂരജ് വെളിപ്പെടുത്തി എന്ന് പറഞ്ഞിട്ട്,
ഈ ഗൂഗിള് കാണുന്ന കാമുകിനെ ഞാൻ കാണുന്നില്ലല്ലോ.
സൂരജ് കാമുകിയുണ്ട് എന്ന് വെളിപ്പെടുത്തി എന്ന് പറഞ്ഞിട്ടുള്ള ന്യൂസാണ് ഞാനിപ്പോ മൊത്തം ചേട്ടനെ കുറിച്ച് ഗൂഗിളിൽ അടിക്കുന്നു.
കാമുകി ഉണ്ടെന്ന് പറഞ്ഞ് വെളിപ്പെടുത്തിയോ?
ആ, അങ്ങനെ പറഞ്ഞിട്ട് ന്യൂസ് ഇങ്ങനെ കാണുന്നത്.
ഞാൻ അറിഞ്ഞില്ലല്ലോ ദൈവമേ.
ആരോടെങ്കിലും വെളിപ്പെടുത്തിയോ കാമുകിയുണ്ടെന്ന്?
ഗൂഗിളിൽ ഞാൻ ആ ഗൂഗിളിനോട് എന്നോടൊന്ന് പറയാൻ പറയൂ കേട്ടോ, ആരാണത്. എന്നാ പിന്നെ സുഖാണല്ലോ.
ഏതോ ഒരു ഷോയില്, ഏതോ ഒരു പരിപാടിക്കിടെ ആങ്കറോട് പറഞ്ഞതാണ്, ഇന്റർവ്യൂവിനിടെ പറഞ്ഞതാണെന്നാ പറയുന്നത്.
അല്ല, ഞാൻ വണ്ടി മേടിച്ചപ്പോ അത് അന്ന് എൻ്റെ ഒരു ഫ്രണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങള് ഒരുമിച്ചൊരു ഫോട്ടോ എടുത്തപ്പോ പുതിയ സ്വപ്നം യാഥാർത്ഥ്യമാക്കി സൂരജ് എന്ന് പറഞ്ഞിട്ട് ഒരു ന്യൂസ് വന്നേ. ഇവളും ഞാനും ഈ വണ്ടീന്റെ അടുത്ത് നിൽക്കുന്നതാണ്. ഞാൻ വണ്ടി എടുത്തേക്കുന്നത്. എന്നിട്ട് ഇവളെന്നെ എനിക്ക് അയച്ചു ന്യൂസ് വന്നത്. ഞാൻ പറഞ്ഞു വീട്ടുകാരെന്തെങ്കിലും പറഞ്ഞു ചോദിച്ചേക്കും, ഞാൻ വേണമെങ്കിൽ സംസാരിക്കാം.
അപ്പൊ പോകുന്നിടത്തൊക്കെ ഈ ന്യൂസ് കുറെ ആൾ കണ്ടിട്ടുണ്ടാവില്ലേ? ചോദിക്കുന്നില്ലേ കല്യാണം എപ്പോഴാന്ന്?
അത് എന്റെ അമ്മായിമാരൊക്കെ അയച്ചിരുന്നേ ഇത് ഇങ്ങനെ ഇതിപ്പോ നടന്ന് സംഭവിച്ച്. ഞാൻ പറഞ്ഞു ഞാൻ അറിയത്തില്ല, എന്തേലും ഉണ്ട്.
ഇപ്പൊ ഈ ചോദ്യം വരില്ലേ കല്യാണം എപ്പോഴാന്നൊക്കെ? കല്യാണം എപ്പോഴാന്നൊക്കെ പുറത്ത് നടക്കുമ്പോ ചോദ്യം വരുന്നില്ലേ? അപ്പൊ ഈ ന്യൂസ് ഇങ്ങനെ പരന്നപ്പോ
കല്യാണം ഞാനൊന്ന് ഒറ്റയ്ക്ക് നടക്കാൻ പഠിക്കട്ടെ, എന്നിട്ടല്ലേ വേറെ കൂടെ ഒരാളെ നടത്താം. ആദ്യം ഞാൻ ഇൻഡിപെൻഡന്റ് ആവട്ടെ അല്ലേ?
എന്നാ?
എന്നാവോ.
അല്ല, ആ സമയത്ത് വിദ്യ പറഞ്ഞൊരു കമന്റ് ഞാൻ പെട്ടെന്ന് ഓർത്തു.
ആ, പറഞ്ഞു പറഞ്ഞു.
നമ്മൾ ഈ കല്യാണം കഴിക്കുന്നതൊക്കെ നമ്മുടേതായ തീരുമാനങ്ങളാണ്. അപ്പൊ ഇതിന് ആളുകൾ എന്തിനാണ് ഇങ്ങനെ ഓവർ റിയാക്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് വിദ്യ ഒരു വീഡിയോ ചെയ്തിരുന്നില്ലേ?
ആ, അതെപ്പോ അത് ആണോ കുട്ടി എല്ലാം പഠിച്ചിട്ട്. ആ, പറഞ്ഞു പറഞ്ഞു.
അങ്ങനെ ചെയ്തിരുന്നില്ല. അത് കണ്ടപ്പോ അത് ചോദിക്കാൻ വേണ്ടി വന്നതാണ്. എനിവേ, ഓക്കെ.
ആ ആ ആ
അപ്പൊ രണ്ടുപേർക്കും വിജയാശംസകൾ നേരുകയാണ്.
Thank you.
Thank you.